കനത്ത മഴയിൽ ഗോളുകൾ കൊണ്ട് ആവേശം തീർത്ത മത്സരമായിരുന്നു സൂപ്പർ കേരളയിലെ മലപ്പുറം എഫ് സിയും കോഴിക്കോട് എഫ് സിയും തമ്മിൽ മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ തിങ്കളാഴ്ച നടന്നത്. കളി തുടങ്ങി ഏതാനും മിനിറ്റുകൾക്കു ശേഷം ആരംഭിച്ച മഴ കളി അവസാനിച്ചിട്ടും തീർന്നിരുന്നില്ല. ആ കനത്ത മഴയിലും ആവേശം അലയടിച്ചുയരുന്ന ആഘോഷ കാഴ്ചകളായിരുന്നു ഗാലറി നിറയെ.
The official attendance for today's match.
ഏഴാം മിനിറ്റിൽ ഒരു ഗോൾ വഴങ്ങിയ മലപ്പുറം ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് ഗോൾ മടക്കി. രണ്ടാം പകുതിയിൽ രണ്ടു തവണ കൂടി മലപ്പുറത്തിന്റെ ഗോൾ വല കുലുക്കി കോഴിക്കോട് ആഘോഷത്തിന് തിരികൊളുത്തി. എന്നാൽ കളി അവസാനിക്കാൻ ഏതാനും മിനിറ്റുകൾ ബാക്കിയിരിക്കെ രണ്ട് ഗോളും മലപ്പുറം തിരിച്ചടിച്ചു. ഇതോടെ മലപ്പുറം പട ഗാലറി ആവേശം കൊണ്ട് ഇളക്കി മറിച്ചു. മലപ്പുറത്തിന്റെ ആരാധകർക്ക് വിജയത്തിന്റെ വിലയുള്ള സമനിലയായിരുന്നു അത്. കളിയുടെ ആവേശത്തിൽ ലയിച്ച് കനത്ത മഴ മുഴുവൻ നനഞ്ഞ്. കളിക്കാരെ പ്രോത്സാഹിപ്പിച്ചത് ഇരുപതിനായിരത്തിലേറെ വരുന്ന കാണികളാണ് എന്നത് മലപ്പുറത്തിന്റെ മറ്റൊരു ചരിത്രം. Sports desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Golden Diamonds, specially for you.